ചെക്കിംഗ് പീരീഡ് വാറണ്ടി അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെക്കിംഗ് പീരീഡും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പത്ത് ദിവസമൊക്കെ നിങ്ങൾക്ക് വണ്ടി ഉപയോഗിച്ച് നോക്കാം. ഒരു തൗസൻഡ് കിലോമീറ്റർ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം. ശരിക്കും നമുക്ക് സ്റ്റോമിൽ മൂന്ന് വേരിയൻറ്റിലാണ് വരുന്നത്. ഇ എക്സ് ഉണ്ട്, എൽ എക്സ് ഉണ്ട്, വി എക്സ് ഉണ്ട്. വി എക്സിൽ തന്നെ ഫോർ ബൈ ഫോർ വേരിയൻ്റ് ആണിത്.
ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനത്തിൻ്റെ കൂടെയാണ്, Tata Safari, the daddy of S U V എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ father of S U V എന്നൊക്കെ നമ്മൾ പലരും വിശേഷിപ്പിക്കാറുണ്ട് ഈ ഒരു വാഹനത്തെ പറ്റി. അപ്പോൾ ടാറ്റ സഫാരി സ്റ്റോമിൻ്റെ കൂടെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന സഫാരിയുടെ തൊട്ട് മുമ്പുള്ള ഒരു വേരിയൻ്റാണ്. അപ്പോൾ നമുക്ക് ഇൻട്രോ പറയുമ്പോൾ ഒരു വെറൈറ്റി ആവണം, അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റി എടുത്ത് കാണിക്കണം. അതുകൊണ്ട് നിർബന്ധമായിട്ടും ബോണറ്റിൽ തന്നെ കയറിയിരിക്കണമെന്ന് നമ്മുടെ ഓട്ടോക്കാട്ടിലെ അരുൺ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ മേളിൽ കയറിയിരുന്നത്. പക്ഷേ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അകത്തിരിക്കുന്നതിനേക്കാളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ് നമുക്കിതിൻ്റെയൊക്കെ ഒരു അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത്. ഒരു സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു നല്ല ഒരു ക്വാളിറ്റിയുള്ള, അതായത് ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ തപ്പിയാൽ ഇത്രയും ക്വാളിറ്റിയുള്ളൊരു ടാറ്റ സഫാരി ഞാൻ കണ്ടിട്ടില്ല. കാരണം പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ഡാഷ് ഡാഷ് ബോർഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ടാറ്റ സഫാരിയുടെ ഏറ്റവും നമ്മൾ എത്ര വാഹനം തപ്പിയെടുത്താലും ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു ഡാഷ് ഒരു ഡാഷ് ബോർഡ് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതാണ് ഞാൻ ആദ്യമേ എടുത്തു പറയുന്നത്. കാരണം ടാറ്റ സഫാരി ഗ്രൂപ്പിൽ കാര്യങ്ങളെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഡാഷ് എങ്ങനെയാണ് ഈ ഡാഷ് ബോർഡ് എങ്ങനെയാണ് ഇത്രയും വൃത്തിയായിട്ട് വെക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ പെയിൻറ്റ് ക്വാളിറ്റി, ആ കമ്പനി പെയിൻറ്റ് തന്നെയാണ്, അതിൽ സെറാമിക് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി പെയിൻറ്റിൽ, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഹൈ ക്വാളിറ്റി ഇരിക്കുന്നൊരു വാഹനമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ പറയാനായിട്ട് അറിയാവുന്നത് നമ്മുടെ ഓട്ടോകാർട്ടിലെ അരുണാണ്. അപ്പോൾ അരുണിനെ നമുക്ക് വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യാം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരു സഫാരി സ്റ്റോം വന്നിട്ടുണ്ടായിരുന്നു ഓട്ടോകാർട്ടിൻ്റെ.
യെസ്, അതെ അതെ. അതെങ്ങനെ കണ്ടുപിടിച്ചതെന്നാണ് അറിയില്ല. അത് ആ വീഡിയോയിൽ ഒരു ഒരു ചെറിയൊരു പോർഷനിലാണ് വെഹിക്കിൾ വന്നത്.
അറിയാം, Okay, anyways Arun, welcome to Dream Capturing once again. ഇതിൻ്റെ
ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ കൂടുതൽ ഈ സഫാരി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള കമന്റുകളാണ്.
അതെ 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 നമ്മൾ ഉദ്ദേശിക്കുന്നത് പഴയ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾ ഓവർ ഇവിടുത്തെ നമ്മുടെ അന്നത്തെ സ്റ്റോക്ക് വീഡിയോ ആണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ സൈഡിൽ എവിടെയോ ഒരു സഫാരി സ്റ്റോം വന്നു.
അതെ അതെ അതെ
എല്ലാവരും അതിൻ്റെ പുറകിലായിരുന്നു എൻക്വയറി വന്നിരുന്നത്, അത് കൊടുക്കാനുള്ളത്.
അതെ
കാരണം അതിൻ്റെ ക്വാളിറ്റി അതനുസരിച്ചുണ്ടായിരുന്നു.
അതെ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറയാം. അതായത് ഇത് ഏത് വേരിയൻ്റ് ആണ്?
അതെ അതെ. ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വെഹിക്കിൾസ് ആണ്. ഇപ്പം നമുക്ക് ശരിക്കും ഒറിജിനൽ കേരള വെഹിക്കിൾ കിട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓഹോ ഹോ,
ഇതിപ്പോൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വെഹിക്കിളാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിൾ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിൾ തന്നെ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം.
അതെ അതെ അതെ.
അതെ അതെ, ഭയങ്കര റെയറാണ്. പിന്നെ ഈ ഒരു വെഹിക്കിളിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇതൊരു ഫോർ ബൈ ഫോർ വെഹിക്കിളാണ്.
ഓ, ഫോർ ബൈ ഫോർ ആണ്.
ടോപ്പ് എൻഡിൽ തന്നെ ഫോർ ബൈ ഫോർ വെഹിക്കിൾ.
അപ്പോൾ ആ സ്റ്റിക്കർ ചുമ്മാ ഒട്ടിച്ചേക്കുന്നതല്ല.
ചുമ്മാതെയല്ല, ഫാൻസി അല്ല, ആക്ച്വൽ ഫോർ ബൈ ഫോർ ആണ്.
ഫോർ ബൈ ഫോർ.
ബാക്കിൽ ഞാൻ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, നമ്മുടെ ജീപ്പ് കോമ്പസിന്റെ ട്രയൽ റേറ്റഡിന്റെ ഒരു ബാഡ്ജിങ് കണ്ടു.
ട്രയൽ റേറ്റഡ്.
അത് കോപ്പിയാണ്.
അതെ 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 അത് കോപ്പിയാണ്, ഒറിജിനലാണ്.
പക്ഷെ ഫോർ ബൈ ഫോർ എന്ന് പറഞ്ഞൊരു സ്റ്റിക്കർ ഉണ്ട്, പക്ഷെ അത് ഒറിജിനലാണ്.
ട്രൂ ഫോർ ബൈ ഫോർ വെഹിക്കിളാണിത്.
ഓക്കെ
ടോപ്പ് എൻഡ് വേർഷനാണ്. ശരിക്കും നമുക്ക് സ്റ്റോമിൽ മൂന്ന് വേരിയൻറ്റിലാണ് വരുന്നത്. ഇ എക്സ് ഉണ്ട്, എൽ എക്സ് ഉണ്ട്, വി എക്സ് ഉണ്ട്. വി എക്സിൽ തന്നെ ഫോർ ബൈ ഫോർ വേരിയൻ്റ് ആണിത്.
ഓക്കെ ടോപ്പ് എൻഡിൽ four by four ആണ്.
Four by four top end normal വേർഷനും ഉണ്ട്, നോർമൽ വേർഷനും അവൈലബിൾ ആണ്.
ഓക്കെ
ഫോർ വീൽ ഇല്ലാത്ത വേർഷനും അവൈലബിൾ ആണ്.
ഓക്കെ ഇത് ഫോർ ബൈ ഫോർ ആണ്.
അതെ, ഫോർ ബൈ ഫോർ ആണ്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയാണ്?
ഇത് ശരിക്കും ആക്ച്വലി എന്താ പറയുക, നമ്മളിത് വൺസ് ഈ വണ്ടി യൂസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റും. കാരണം ഒരു വേറൊരു ഫീലാണ്. നമ്മളൊരു നോർമൽ ഒരു വെഹിക്കിളോ അല്ലെങ്കിൽ ഒരു കാറോ ഉപയോഗിക്കുന്ന പോലെയല്ല. എസ് യു വി കാറ്റഗറീസ് മൊത്തത്തിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു കമാൻഡിങ് സീറ്റിംഗ് പൊസിഷനും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ആ ഒരു ഫീലും ഒക്കെ ഡിഫറെൻ്റ് ആണ്. ഈവൻ നമ്മൾ നോർമൽ ഒരു ഹാച്ച് ബാക്കിലോ അല്ലെങ്കിൽ ഒരു സെഡാനിലോ വണ്ടി നമ്മൾ വണ്ടിയിലേക്കൊന്ന് കയറണമെങ്കിൽ നമ്മളൊന്ന് കുനിഞ്ഞ് ബുദ്ധിമുട്ടി അങ്ങനെയൊക്കെ കയറണമല്ലോ.
അതെ
പക്ഷേ ഒരു എസ് യു വി ഉപയോഗിക്കുമ്പോൾ അഡ്വാൻറ്റേജ് നമുക്ക് നേരെ വന്ന് നമ്മുടെ ഹൈറ്റിലാണ് നിൽക്കുന്നത് വെഹിക്കിളിൻ്റെ റൂഫ്. അതുകൊണ്ട് തന്നെ നേരെ വന്ന് നമുക്ക് വെഹിക്കിളിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റും.
അതെ അതെ അത് അരുൺ ചേട്ടൻ അത് ഓക്കെ ആയിരിക്കും, പക്ഷെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ അതൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് സ്റ്റെപ്പുണ്ട്.
ചില ഫുഡ് സ്റ്റെപ്പ് കൂടെ യൂസ് ചെയ്യണം, സ്റ്റെപ്പ് ഉണ്ട്.
അപ്പോൾ ആ ബുദ്ധിമുട്ട് നമുക്ക് സ്റ്റെപ്പിൽ പരിഹരിക്കാം.
ഈ സ്റ്റെപ്പ് നമുക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്ക് സീറ്റിൽ കയറുമ്പോൾ എന്തായാലും ആ സ്റ്റെപ്പ് വേണം.
അതെ അതെ അതെ
അതെ, അത് കമ്പനി ഇൻബിൽട്ട് വരുന്നത് ഫാക്ടറി ഫിറ്റഡ് ആണ്.
ഫാക്ടറി ഫിറ്റഡ് ആണ്, ഫാക്ടറി ഫിറ്റഡ് ആണ്. നമ്മൾ എക്സ്ട്രാ ഈ വെഹിക്കിളിലേക്ക് ഒന്നും ചെയ്തിട്ടില്ല. ചെറിയ കോസ്മെറ്റിക്സ്.
അത് തന്നെ നമുക്ക് അത്യാവശ്യം സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള ഒരു നല്ലൊരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്, പ്ലാസ്റ്റിക് കോട്ടിങ്.
അതെ, അതൊരു പ്ലാസ്റ്റിക് കോട്ടഡ് ആയിട്ടുള്ള ഒരു ഒരു സംഭവമാണ് വരുന്നത്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത്?
ഇത് വൺ പോയിന്റ് ഫൈവ് ലാക്സ് അടുത്ത് ഓടിയിട്ടുണ്ട് കിലോമീറ്റർ.
ഓക്കെ, വൺ ലാഖിൻ്റെ സർവീസ് എല്ലാം കസ്റ്റമർ തന്നെ എടുത്തിട്ടുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ്. ആണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതെ അതെ ഇത് പിന്നെ ഈ നോർമൽ ഇപ്പോൾ ടാറ്റയുടെ ഷോറൂമിൽ പോലും എല്ലാ ഷോറൂമിലൊന്നും സർവീസ് അവൈലബിൾ അല്ല. ആ ഷോറൂമിലുണ്ട്, ഷോറൂമിൽ ഹിസ്റ്ററി ഉണ്ട്, പക്ഷെ പുറത്തും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അതിനെപ്പറ്റി പറയുമ്പോഴാണ് ഈ ടാറ്റ സഫാരി എടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവൻ തന്നെ ബിഗിനറാണ്, ഒരു വൈറ്റ് കളറിലെ ഒരു ഡൈക്കോറാണിത്.
ആ ഹാ ഹാ
അതായത് ഡൈക്കോർ എഞ്ചിനാണ്, പക്ഷേ ഷേപ്പ് ഇത് തന്നെയാണ് വരുന്നത്.
ഷേപ്പ് ഇത് തന്നെയാണ്.
ആ, ഇത് ഡൈക്കോർ അല്ലേ?
ഇത് ഡൈക്കോർ തന്നെയാണ്.
ഡൈക്കോർ തന്നെ. പിന്നെ വേരിക്കോർ എന്ന് പറഞ്ഞിട്ടൊരു
ടു പോയിന്റ് ടു ഡൈക്കോർ. ആ വെരിക്കോർ ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് സിക്സ്റ്റീന് ശേഷം ഒരു എൻജിൻ വന്നിട്ടുണ്ട്.
ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇതാണ് മോസ്റ്റ് കോമൺ ആയിട്ട് ഈ ഒരു ഷേപ്പിൽ വരുന്നത്, ഡൈക്കോർ തന്നെയാണ്.
അതെ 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 കുറച്ച് വെഹിക്കിൾസേ ഉള്ളൂ. ഈ വെരിക്കോർ ഫോർ ഹൺഡ്രഡിൽ വളരെ റെയറാണ്.
ഓക്കെ ഓക്കെ നമ്മളത് എടുത്തു കഴിഞ്ഞിട്ട് എ സിയുടെ സർവീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഒരു ടാറ്റ സഫാരി എടുക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ആ മെയിനായിട്ട് നമുക്ക് സഫാരി അറിയാലോ, നമുക്ക് കൂടുതലും റീ രജിസ്ട്രേഷൻ വെഹിക്കിൾസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒറിജിനൽ കേരള വെഹിക്കിൾസ് അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പ്രോപ്പർലി സർവീസ് ആണോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യേണ്ടത്. അതിപ്പോൾ കമ്പനി ഹിസ്റ്ററി ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് അവൈലബിൾ ആയിരിക്കില്ല. കാരണം പുറത്ത് ഈ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ തന്നെ നമ്മുടെ എറണാകുളത്ത് ഒരു ഷോറൂമിൽ മാത്രമാണ് സഫാരി ചെയ്യുള്ളൂ. നോർമൽ ഇവിടേക്കുള്ള അങ്കമാലിയിലും അല്ലെങ്കിൽ ഇവിടേക്കുള്ള ഷോറൂമുകളിലൊന്നും സഫാരി അവർ ചെയ്യില്ല. നെക്സോൺ അല്ലെങ്കിൽ ടിയാഗോ അങ്ങനത്തെ വെഹിക്കിൾസ് മാത്രമാണ് ചെയ്യുള്ളൂ.
ന്യൂ എറയിലുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രേ ന്യൂജൻ വെഹിക്കിൾസ് മാത്രമാണ് നോർമലി ചെയ്യുള്ളൂ.
അതെ അതെ,
അപ്പോൾ സർവീസിൻ്റെ ഒരു അവൈലബിലിറ്റി നല്ലൊരു പ്രശ്നമാണ്.
പ്രശ്നമാണ്.
പിന്നെ ഇങ്ങനെ ഒരു വെഹിക്കിൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശരിക്കും നമ്മളും ഒരു പാർഷ്യലി ഒരു മെക്കാനിക് ആകുക എന്നുള്ളതാണ്.
അതെ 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 സീരിയസ്ലി നമ്മൾ അതിലേക്ക് ഇൻവോൾവ് ആവണം.
അത്യാവശ്യം ഈ വണ്ടീനെ പറ്റി പഠിക്കുക, അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഇൻവോൾവ് ആകും. ഇപ്പോൾ നമുക്കിപ്പോൾ യൂറോപ്പിലൊക്കെ ആണെങ്കിലും വെഹിക്കിൾ ഉപയോഗിക്കുന്നത് ഗ്യാരേജിൽ കൊണ്ടുപോകുന്നത് വളരെ വളരെ റെയർ ആയിട്ടേ ഉള്ളൂ. അവരുടെ വീട്ടിൽ തന്നെ ഒരു വർക്ക്ഷോപ്പും അത്യാവശ്യം ടൂൾസും കാര്യങ്ങളും എല്ലാം അവർ തന്നെയാണ് ചെയ്യാറ്.
അതെ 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 ഓയിൽ ചേഞ്ച് ഒക്കെ അവർ തന്നെ ചെയ്യാറ്.
വർഷ ഗ്യാരേജിൽ വിസിറ്റ് വളരെ കുറവാണ് യൂറോപ്പിലൊക്കെ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു വെഹിക്കിൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ.
ഓക്കെ, അല്ലാതെ ചുമ്മാ ഒരു വാഹനം ഫോഴ്സിലിടാനുള്ള.
നിങ്ങൾ ആ നിങ്ങൾക്ക് ജസ്റ്റ് ജസ്റ്റ് ഒരു കോമൺ വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിൽ either you go for an Innova or you go for an Fortuner. ആ അപ്പോൾ ഈ വെഹിക്കിൾ നമ്മൾ കുറച്ചൊരു കെയർഫുൾ ആയിട്ട് നോക്കി കഴിഞ്ഞാലാണ് ഇത് നമുക്ക് പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, ഒന്ന് അമ്പത് ഇത് ഈ വാഹനം പർട്ടിക്കുലർ വാഹനം ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്, അതെ അതെ.
അതിൻ്റെ ഇടയിൽ എന്തൊക്കെ മേജർ ഇഷ്യൂസ് വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടായിരിക്കും?
ഇതിപ്പോൾ ശരിക്കും നമ്മളൊരു അറുപതിനായിരം കിലോമീറ്ററിലൊക്കെ നമ്മളൊരു ടൈമിംഗ് ബെൽറ്റ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ എടുത്ത സമയത്ത് തന്നെ ഇപ്പോൾ ലൈക്ക് ഈ ഒരു വെഹിക്കിൾ ഞാനൊരു ഫൈവ് തൗസൻഡ് കിലോമീറ്ററോളം ഞാൻ ഓടിച്ചിട്ടുണ്ട്.
ഓക്കെ,
നമ്മളിത് സെയിലിന് വേണ്ടി വാങ്ങിച്ച വെഹിക്കിൾ ആണെങ്കിലും ഈ വെഹിക്കിൾ ഓടിച്ചപ്പോൾ ഇതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഒരു ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഞാൻ ഈ വെഹിക്കിൾ ഓടിച്ചു.
അതെ അതെ. ഓടിച്ച് ഓടിച്ചങ്ങ് പോയി.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഫീലാണ് നമുക്ക്. ഇപ്പം ഈവൻ ഫാമിലിയിലാണെങ്കിൽ കൂടി നമ്മൾ ഈ ഒരു വെഹിക്കിൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ
ഉം ഉം. ആൾക്കാർക്ക് കാണുമ്പോൾ ഒരു പേടി ഉണ്ടാവും ആദ്യം.
അതെ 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 ഇനീഷ്യൽ ടൈമിലൊക്കെ അവർ പറയായിരുന്നു ഭയങ്കര വലിയ വെഹിക്കിളാണ്, ഇത് കൊണ്ടു നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ. പക്ഷേ ഈ ഒരു സീറ്റിംഗ് കംഫർട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വെഹിക്കിൾ ഇപ്പോൾ എല്ലാവരും പറയും ഈ ഒരു വെഹിക്കിളിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല എന്ന്.
അതെ അതെ അതെ. ഈ ഒരു കാറ്റഗറി ശരിക്കും പറഞ്ഞാൽ ഒരു ഡിഫൻഡർ അടുത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ സെയിം സൈസാണ്.
സെയിം സൈസ് ആയിരിക്കും, സെയിം സൈസ് ആയിരിക്കും. ശരിക്കും ദേശി അതെ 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 ഒരു ലുക്കുണ്ട്, ഒരു എടുപ്പുണ്ട്.
എനിക്കത് ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്ക് ഡിഫൻഡറിനേക്കാളും ഒരു ഒരു എടുപ്പുണ്ട്, തലയെടുപ്പുണ്ട്.
ഇതൊരു ദേശി ഡിഫൻഡർ എന്ന് പറയാം. പിന്നെ ഭയങ്കര അഫോർഡബിൾ ആണ്. ഇപ്പം നമുക്കൊരു സ്വിഫ്റ്റോ അല്ലെങ്കിൽ ഒരു ഒരു പോളോയോ ഒക്കെ വാങ്ങുന്ന പൈസയാണ് ഈ ഒരു വെഹിക്കിളിന് നമുക്കിപ്പോൾ വരുന്നുള്ളൂ.
അതെ അതെ, വരുന്നുള്ളൂ.
അതാണ് മെയിൻ അഡ്വാൻറ്റേജ്. മെയിനായിട്ട് നമ്മൾ ഈ മെക്കാനിക്കൽ സൈഡ് ഒന്ന്
ഇതിലിപ്പോ സെയിലിനല്ലേ ഇത് വന്നിരിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാണ് ഈ ഒരു വെഹിക്കിൾ.
സെയിൽ ചെയ്യാണ്, ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ.
കൊതിയൊക്കെ മാറി ഉപയോഗിക്കാൻ ഇനിയിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഒരു സിക്സ് മന്തോളം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു വെഹിക്കിൾ.
ഉദ്ദേശിക്കുന്നില്ല. ഉണ്ടായിരുന്നു. ഓക്കെ,
അപ്പോൾ ചെറിയ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ എ ടു സെഡ് ചെയ്തു.
ലാസ്റ്റ് എന്ത് മെയിൻ്റെനൻസ് ആണ് ചെയ്തത്? ഓയിൽ സർവീസ് ആണോ അതോ?
ആ അല്ല, ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ ടയർ ഓടൻറ്റ്, ബോൾ ജോയിൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറി. ഒരു ഒരു ട്വൽവ് തൗസൻഡ് റുപ്പീസിൻ്റെ സ്പെയർ പാർട്സ് കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്തു.
ഓ ഓക്കെ,
അപ്പോൾ ഇനിയിപ്പോൾ ഈ വെഹിക്കിൾ എടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു നിയർ ഫ്യൂച്ചറിൽ നോർമൽ ഒരു പീരിയോഡിക്കൽ സർവീസ് അല്ലാതെ വേറെ മെയിൻ്റനൻസ് ഒന്നും ചെയ്യേണ്ടതില്ല.
ഒരു ten thousand fifteen thousand
ten തൗസൻഡിന് ഇൻ്റർവെല്ലിലാണ് നമ്മൾ നോർമലി ഐഡിയലി സർവീസ് ചെയ്ത് പോകേണ്ടത്.
ചെയ്യുന്നത്. ഓക്കെ
അപ്പോൾ ഒരു പതിനായിരം കിലോമീറ്ററിൽ കൂടുമ്പോൾ സർവീസ് ചെയ്യും. ഇപ്പോൾ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്തു.
ഓക്കെ,
ഒരു ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റർ താഴെയാണ് ഇപ്പോൾ റീസെൻ്റ്ലി ഓയിൽ ചേഞ്ച് അടക്കം കഴിഞ്ഞിട്ടായിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. ഓക്കെ,
പിന്നെ ഇപ്പോൾ ഒരു അടുത്തൊരു ടെൻ തൗസൻഡ് കിലോമീറ്ററിലേക്ക് വേറെ എടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യേണ്ടതില്ല ചെയ്യേണ്ടതില്ല
ചെയ്യേണ്ടില്ല. എന്നാലും ഫൈവ് തൗസൻഡ് കൂടുമ്പോൾ ഓയിൽ മാറുന്നതല്ലായിരിക്കും.
ഓയിൽ മാറുക. പിന്നെ ടൈമിംഗ് ബെൽറ്റ് ഒക്കെ പുതിയതാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ റീസെൻ്റ്ലി അതൊന്നും അല്ല, ഇതിൻ്റെ സിക്സ്റ്റി ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
പുതിയതാണ്. ആ വൺ ലാക്ക് ടെന്നിലെങ്ങാണ്ട് ടൈമിംഗ് ബെൽറ്റ് മാറുന്നത് സിക്സ്റ്റി ആണല്ലേ?
സിക്സ്റ്റി ആണ് ചെക്ക് ചെയ്യണത്. പിന്നെ ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ ടെൻ തൗസൻഡിൽ നോക്കുമ്പോൾ സർവീസിന് കയറ്റുന്ന സമയത്ത് ടൈമിംഗ് ബെൽറ്റ് ഒന്ന് ചെക്ക് ചെയ്യിപ്പിച്ചോളുക.
നമുക്കങ്ങനെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
പിന്നെ പിന്നെ ഡെഫിനറ്റ്ലി നമുക്ക് ആ ഫ്രണ്ടിലുള്ള കുറച്ച് ബോൾട്ട് ഒന്ന് അയച്ചു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ ചെക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ കണ്ടീഷൻ നമുക്കറിയാമല്ലോ, ബെൽറ്റ് നോക്കി കഴിയുമ്പോൾ അറിയാം എന്തെങ്കിലും ചെറിയ പൊട്ടലോ സ്ക്രാച്ചസോ.
ചെക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു എങ്ങനെയുണ്ട്, ആ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റും, കണ്ടീഷൻ അറിയാൻ പറ്റും. ബെൽറ്റ് തന്നെയാണ് അതിന് വരുന്നത് അല്ലേ?
ബെൽറ്റ് തന്നെയാണ് ഇതിൻ്റെ അകത്ത് ആകെ ഒരു മെയിൻ്റനൻസ് ഞാൻ നോക്കിയിട്ട് അത് മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. ഇപ്പം ഞാൻ ടീം ബി എച്ച് പിയിലൊക്കെ കുറേ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരു വെഹിക്കിളിനെ പറ്റി.
എത്ര കോസ്റ്റ് വരുമായിരിക്കും അത്? ഓക്കെ
എനിക്ക് തോന്നുന്നു സ്പെയറിൻ്റെ കോസ്റ്റ് എന്തോ സെവൻ തൗസൻഡ് സംതിങ്ങേ വരുന്നുള്ളൂ.
ഓക്കെ ഇത് ടൈമിംഗ് ബെൽറ്റ് മാറാനുള്ള labour charge അടക്കം എക്സ്ട്രാ വരും.
അതെ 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 ഒന്ന് ചെക്ക് ചെയ്യേണ്ട വരും എക്സാക്ട് എത്രയാണെന്നുള്ളത്. Labour charge plus extra വരും. ആ ബെൽറ്റിൻ്റെ കോസ്റ്റ് സെവൻ തൗസൻഡോ മറ്റോ ആണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്.
ഓക്കെ, നോർമൽ ഒരു ഇന്നോവയുടെ ഓക്കെ നോർമൽ ഒരു ഇന്നോവയുടെ കോസ്റ്റേ വരുന്നുള്ളൂ അതിന്.
കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ ടൊയോട്ടയും ഈ ടാറ്റ സഫാരിയായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സർവീസ് ചെയ്യുന്ന ആൾക്കാരില്ല എന്നുള്ളതാണ്. കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്.
മെയിനായിട്ട് നമ്മൾ അതെ അതെ അതെ
പ്രത്യേകിച്ച് എൻ്റെ ആ സുഹൃത്ത് ആ വൈറ്റ് കളറിലെ സഫാരി ഇപ്പോഴും നമ്മുടെ വീഡിയോ കിടപ്പുണ്ട്. അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഓരോ കാര്യങ്ങൾക്കും അവർക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർ പറയുന്നതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഗ്രൂപ്പിലുള്ള ആൾ എ സി ശരിയാക്കണമെങ്കിൽ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലം വരെ കൊണ്ടുപോകണം. കൊല്ലത്ത് മാത്രമേ ടാറ്റ സഫാരിയുടെ എ സി ശരിയാക്കാൻ പറ്റത്തുള്ളൂ.
അതെ
കാരണം എ സിക്ക് ഒരു മേജർ കംപ്ലൈൻറ്റ് വരും, അത് അവിടെ മാത്രമേ ശരിയാക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മെയിൻ പിന്നെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ട് ഇതിനകത്ത് എന്തോ വാൾട്രോണിക് എന്തോ ഡീസൽ ട്രോണിക് എന്ന് പറയുന്ന എന്തോ ഒരു കമ്പനിയുടെ ഒരു അഡീഷണൽ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ പ്രീവിയസ് കസ്റ്റമർ ഓൾറെഡി ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ ചെയ്തതാണ്.
പക്ഷെ അത് ചെയ്തത് മെനയായി, കാരണം വണ്ടി വലിക്കുന്നില്ലായിരുന്നു.
ഓ ഹോ ഹോ വലിക്കുന്നില്ല. ആ
പക്ഷെ അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ അങ്ങനെ അഡീഷണൽ ഫിറ്റിംഗ് ചെയ്തവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അതൊക്കെ അറിവില്ലായ്മയുടെ പുറത്ത് വരുന്ന ഇഷ്യൂസാണ്.
ആ ഇത് കംപ്ലീറ്റ്ലി സ്റ്റോക്ക് ആയിട്ടുള്ള വെഹിക്കിളാണ്. നമ്മൾ വേറെ എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ മെക്കാനിക്കൽ സൈഡിലേക്കോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ആകെ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബ്ലാക്ക് ഔട്ട് ചെയ്തു. കുറേ ക്രോം പാർട്സ് ഉണ്ടായിരുന്നു.
ഓക്കെ,
അത് പേഴ്സണലി എനിക്കൊരു രസമായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് നമ്മളിതെല്ലാം ബ്ലാക്ക് ഔട്ട് ചെയ്തു.
ഇതൊക്കെ ക്രോമാണ് വരുന്നത്, ഇതെല്ലാം ഡീക്രോം ചെയ്തിട്ടുണ്ട്.
അതെ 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 ഡീക്രോം ചെയ്തു. അതുപോലെ മിറേഴ്സൊക്കെ ഡീക്രോം ചെയ്തു.
ഓക്കെ
അങ്ങനെ ബാക്കിലൊക്കെ ക്രോംസ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഡീക്രോം ചെയ്തു.
ഓക്കെ ശരിക്കും കളർ എന്താണിത്?
കളർ ഇത് ശരിക്കും ഒരു ഗ്രേ ആണോ ഗോൾഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റില്ല.
ഒരു ബ്രൗൺ ബ്രൗണിഷ് ആണ് വരുന്നത്.
ബ്രൗണിഷ് ആണ്. ആ പക്ഷെ നല്ല വൃത്തിയുള്ളൊരു കളറാണ്, നല്ല രസമുള്ളൊരു കളറാണ്.
അതായത് കമ്പനി ആ ഒരു ഇറങ്ങിയ സമയത്തുള്ള ആ ഒരു പെയിന്റ് ക്വാളിറ്റി തന്നെ അത്യാവശ്യം പോർച്ചിൽ തന്നെ യൂസ് ചെയ്തൊരു കസ്റ്റമർ നമ്മൾ യൂസ് ചെയ്തത്.
അതെ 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 നീറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വെഹിക്കിളാണ്. നമ്മൾ ആ ബോഡി ക്വാളിറ്റിയിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, പിന്നെ
ആ, പിന്നെ വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റുകളോ ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഈ സൈഡിൽ ഇപ്പം ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ പറയുകയാണെങ്കിൽ ഞാൻ മുമ്പ് ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഡാഷ് ഡാഷിൻ്റെ ഒരു ക്വാളിറ്റി ശരിക്കും പറഞ്ഞാൽ ഇത് പല പല ടാറ്റ സഫാരിയിലും ഈ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടത്തില്ല. നമ്മൾ എത്ര അലഞ്ഞ് നടന്നെന്ന് പറഞ്ഞാലും ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ ക്വാളിറ്റി നമുക്കത് കിട്ടത്തില്ല. ഇതിപ്പോൾ ഫ്രഷ് നമ്മൾ എടുത്ത ഒരു കണ്ടീഷനിൽ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ സെൻട്രൽ ഒരു ക്ലോക്കൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ, ടാറ്റ സഫാരിയുടെ ഒരു ക്ലോക്ക് അത്
അതൊക്കെ അതൊക്കെ ടൂ തൗസൻഡ് സിക്സ്റ്റീന് ശേഷം ഇല്ലത്.
അതെ അല്ലേ?
ഫോർട്ടീൻ ഫിഫ്റ്റീൻ ആ ഒരു ടൈമിലാണ് ഉള്ളൂ.
ഡാഷ് ക്യാം അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്,
ഡാഷ് ക്യാം അഡീഷണൽ അതെല്ലാം നമ്മൾ ഈ വെഹിക്കിളിൻ്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ്.
ഡാഷ് ക്യാം ഉണ്ട്, പിന്നെ അതുപോലെ ബാക്കിലൊരു സൈക്കിൾ കാരിയർ ഉണ്ട്.
ഇത് കമ്പനി വരുന്നതാണ്.
ഇത് കമ്പനി തന്നെ, അതായത് ടൂ തൗസൻഡ് ഫോർട്ടീനിലെ കമ്പനി വന്നുകൊണ്ട് ബ്ലോപ്പങ്കിൻ്റെ ടാറ്റയുടെ ബാഡ്ജിങ് ഉള്ള മ്യൂസിക് സിസ്റ്റമാണ്.
ഓ, റിവേഴ്സ് ക്യാമറ ഇതിലാണ്.
അതും സ്റ്റിൽ വർക്കിംഗ് ആണ്. റിവേഴ്സ് ക്യാമറയുണ്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ അഡീഷണൽ സബ് ഊഫർ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോണിയുടെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓ ഓ ഓ
അത്യാവശ്യം എല്ലാ രീതിയിലും നമ്മൾ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ഇത് കാണിക്കണോ? ചെറിയ സൈറൺ വർക്കൊക്കെ ഉണ്ട്, അത് ചെയ്തിട്ടുണ്ട്. അത് സ്വിച്ച് ഓഫ് ചെയ്തേക്കാണ്. മൈക്ക് കാര്യങ്ങളൊക്കെ
നമുക്ക് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഓൺ റോഡിൽ യൂസ് ചെയ്യത്തില്ലല്ലോ.
ഓൺ റോഡ് യൂസ് ചെയ്യാൻ പാടില്ല.
ഓക്കെ, പിന്നെ റയറിൽ വരുമ്പോഴത്തേക്കും ഫാബ്രിക് സീറ്റാണ്. ഫാബ്രിക് സീറ്റാണ്. അത്യാവശ്യം നല്ല ആ കുഷൻ എഫക്റ്റ് ഒക്കെ നല്ല രീതിയിൽ ഇപ്പോഴും നമുക്ക് ഫീൽ ആവുന്നുണ്ട്. പിന്നെ ഓവറോൾ തേർഡ് റോയിൽ കംഫർട്ട് എങ്ങനെയുണ്ട്?
തേർഡ് റോയിൽ ശരിക്കും ചൈൽഡ് സീറ്റ് ആയിട്ടാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ, കാരണം ഫ്ര ആ ഫേസ് ടു ഫേസ് ആണ്, ഫ്രണ്ട് ഫേസിങ് അല്ല.
സൈഡിലാണെങ്കിലും ഫേസ് ടു ഫേസ് അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിഫറൻസ് ഉണ്ട്.
പിന്നെ ലഗേജിൻ്റെ ഉള്ളൊരു സ്പേസ് ആയിട്ട്
ലഗേജ് കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് ഇത്. ഇപ്പം ഞാൻ നമ്മുടെ കയ്യിൽ വന്നേ പിന്നെ ഇതുവരെ പുറകിൽ ഒരാൾ ഇരുന്നിട്ടില്ല.
ഇരുന്നിട്ടില്ല. പിന്നെ സ്പെയർ വീൽ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പോരായ്മ.
ചൈൽഡ് സീറ്റ് തന്നെ. അതെ, സ്പെയർ വീല് താഴെയാണ്, താഴെയാണ്.
അതിന് പകരം ഒരു <laughs> സൈക്കിൾ കാരിയർ കൊടുത്തിട്ടുണ്ട്.
കാരിയർ നമ്മൾ വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് ഈ വാ- വാഹനം വാങ്ങിക്കുന്ന ആൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ, അതൊക്കെ ഏം, അത്യാവശ്യം കോസ്റ്റ് വരുന്നതാണ്. നമ്മൾ ആമസോണിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ടെൻ തൗസൻഡ് ഒക്കെ അതിന് കോസ്റ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ,
ഓക്കെ, ഇതിൻ്റെ ഫൈനൽ റേറ്റ് ആണല്ലേ നമ്മൾ
ഇത് സിക്സ് പോയിന്റ് ടു ഫൈവ് ആണ് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്?
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് നമുക്ക്
ഫിനാൻസ് ഓപ്ഷൻ ചെയ്യാം ചെയ്യാം ഫിനാൻസ് ഓപ്ഷൻ ചെയ്യാം.
ചെയ്യാൻ പറ്റും. എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി ചെയ്യുന്നുണ്ട്?
ടാറ്റ ടാറ്റയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് നമുക്കൊരു ഒരു ടു ലാക്ക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി വെഹിക്കിൾ ഇറക്കാൻ പറ്റും.
ഓക്കെ, ഏത് ഇയർ ആയിരുന്നു നമ്മുടെ?
ടു തൗസൻഡ് ഫോർട്ടീൻ, രണ്ടായിരത്തി പതിനാല് വെഹിക്കിളാണ്.
ഫോർട്ടി. ഓക്കെ, നമ്മുടെ ഈ ഈ ബുൾജെറ്റുകാർ കൊണ്ടുവന്ന അത് ഏത് എഡിഷൻ ആയിരുന്നു?
അത് റീ രജിസ്ട്രേഷൻ വെഹിക്കിളാണ്. ഇപ്പോൾ ആ വെഹിക്കിളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോലും എക്സ്പ്ലോർ എഡിഷൻ ആണ്.
അത് എക്സ്പ്ലോർ എഡിഷൻ ആണോ അത്?
എക്സ്പ്ലോർ എഡിഷൻ എക്സ്പ്ലോർ എഡിഷൻ ആകെ ആ ഗ്രാഫിക്കൽ വർക്ക്സ് മാത്രമാണ് വ്യത്യാസമുള്ളൂ.
എഡിഷൻ ആണ് അത്. ഓക്കെ,
പിന്നെ ഈ ഈ സെയിം സ്റ്റീരിയോ തന്നെയാണ് അതിലും വരുന്നത്, എക്സ്പ്ലോർ എഡിഷനിലും വരുന്നത്.
വരുന്നത്. ഓക്കെ
ഇതിൻ്റെ അഡ്വാൻറ്റേജ് പക്ഷേ അതൊരു ടു വീൽ ഡ്രൈവ് വെഹിക്കിളാണ്, ഫോർ വീൽ അല്ല, ഇത് ഫോർ ബൈ ഫോർ ആണ്.
ഓക്കെ ഇത് ഫോർ ബൈ ഫോർ ആണ്. മൈലേജ് പറയുന്നതിൽ കാര്യം
മൈലേജ് നമുക്കൊരു ട്വൽവ് ഒക്കെ ആവറേജ് എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഫുൾ ടു ഫുൾ അടിച്ച് നോക്കിയപ്പോൾ എനിക്കൊരു ഓ average highway, City traffic എല്ലാം കൂടെ കൂടി നോക്കുമ്പോൾ ഒരു ആ, ഒരു ട്വൽവ് ഒക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. Highway average. Okay
പിന്നെ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ ഇപ്പോൾ നമ്മൾ പജേറോ ഒക്കെ ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കൊണ്ടുപോകാം. കാരണം സ്പെയർ പാർട്സ് കമ്പാരിറ്റീവ്ലി ഭയങ്കര ചീപ്പാണ്.
ഓക്കെ അവൈലബിൾ ആണ്,
ഞാൻ നോക്കിയതിൽ വെച്ചിട്ട് അവൈലബിൾ ആണ്, എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. ഇപ്പോൾ ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ബൂട്ട് മോയിലൊക്കെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
അവൈലബിൾ.
ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ് സ്പെയർ പാർട്സ് ബൂട്ട് മോയിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്.
ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് മെക്കാനിക് ഉണ്ടോ ഇത് പണിയാനായിട്ട് നമുക്കിപ്പോൾ?
അതെ, മെക്കാനിക്സ് അവൈലബിൾ ആണ്. പക്ഷേ മെക്കാനിക്സിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ വെഹിക്കിളിൽ എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഓൺലൈനിൽ ഇപ്പോൾ നമ്മൾ ടീം ബി എച്ച് പി ഒക്കെ പോലെയുള്ള ഫോറങ്ങളിൽ എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആണ്.
ഓക്കെ, പക്ഷെ നമ്മൾ റിസ്ക് എടുത്ത് പണിയിക്കണം.
അപ്പോൾ ആ നമ്മൾ നിന്ന് പണിക്കുക. ഇപ്പം നോർമൽ ഒരു വണ്ടി നമ്മൾ കൊണ്ടു കൊടുക്കുന്ന പോലെ നമ്മൾ മെക്കാനിക്കിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്തു കൊള്ളണമെന്നില്ല.
അതെ അതെ
നമ്മളും കൂടെ കൂടി നിന്ന് പണിയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഈ വെഹിക്കിൾ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി എല്ലാം സ്റ്റഡീഡ് ആണ്. അപ്പോൾ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒരാഗ്രഹം വേണം ഈ വാഹനത്തെ പറ്റി ഒരു ഏഹ്, കൂടുതൽ അറിവും
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈവൻ നമ്മൾ ഈ വെഹിക്കിൾ നമ്മുടെ കയ്യിൽ വന്നിട്ടാണെങ്കിലും ഞങ്ങൾ പുറത്തിടാറില്ല. പുറത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഒരു പത്ത് പേരെങ്കിലും വന്ന് ചോദിക്കും ഈ വെഹിക്കിൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്.
ചോദിക്കും. അതെ അതെ ആ ഒരു പെയിന്റിന്റെ ക്വാളിറ്റി ഇത് ക്യാമറയിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തിടാറില്ല.
ഇത്രയും പെയിന്റ് ക്വാളിറ്റി ഉള്ളൊരു സഫാരി കാണൽ വളരെ കുറവാണ്, പ്രത്യേകിച്ച് ഈ ഒരു കളറ്, പർട്ടിക്കുലർ കളറ്.
റെയറാണ്, റെയറാണ്. അതെ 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 അതെ
പിന്നെ ഇതൊരു റൈനോയുടെ ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അഡീഷണൽ ആൾ ചെയ്തതാണ്, പക്ഷേ അത് അതിൻ്റെ ചേരുന്നുണ്ട്.
അതെ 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 ശരിക്കും വണ്ടിക്ക് ആപ്റ്റാണ് ഈ ഒരു വെഹിക്കിളിന് ആപ്റ്റാണ്.
അതെ അതെ ആപ്റ്റാണ്. ഇതിന്റെ ഫ്രണ്ട് കൊണ്ട് ഇച്ചിരി ഇങ്ങനെ കുത്തുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അകത്തിരിക്കുമ്പോഴത്തേക്ക് നല്ല ഹൈറ്റും അതുപോലെ തന്നെ ബാക്ക് സൈഡ് പോകുമ്പോഴത്തേക്ക് ഡിഫൻഡറിനേക്കാളും നല്ലൊരു ഹൈറ്റ് ഫീൽ ചെയ്യുന്നുള്ളൊരു വെഹിക്കിളാണ്.
നല്ല ഹൈറ്റിലാണ്, ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് ഉണ്ട്.
ഒരു പോക്കറ്റ് ഡിഫൻഡർ ആണല്ലേ.
പോക്കറ്റ് ഡിഫൻഡറാണ്. ഈ ഒരു ബജറ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പോളോയോ അല്ലെങ്കിൽ ഒരു സ്വിഫ്റ്റോ വാങ്ങുന്ന ഒരു പ്രൈസിന് ഇത്രയും വലിയൊരു എസ് യു വി നമുക്ക് കിട്ടും.
ഓക്കെ, അതെ അതെ അതെ
അതും നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരു വെഹിക്കിളാണ്.
അതെ അതെ നമ്മളിപ്പോൾ അത്യാവശ്യം ഒരാൾ ഒരു നോർമൽ ഹാച്ച് ആണെങ്കിൽ പോലും അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തയ്യായിരം കിലോമീറ്ററൊക്കെ ഓടാറുള്ളൂ.
അതെ അതെ അതെ
ഓക്കെ, ഒരു ഇരുപത്തി ഇരുപത്തയ്യായിരം കൂട്ടിയാൽ പോലും അഞ്ച് വർഷം കൊണ്ട് നമ്മളതിൽ പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനത്തിന് നമ്മൾ അടിക്കാൻ പോകുന്ന പെട്രോൾ എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയുടെ പെട്രോളാണ്.
അതെ അതെ
അപ്പോൾ ഇ വി എടുക്കണോ വേണ്ടെന്നുള്ള കാര്യം ആ ഒരു പോയിന്റ് എത്തുമ്പോഴത്തേക്ക് നമ്മളൊന്നും കൂടെ ഒന്ന് ചിന്തിക്കും.
ചിന്തിക്കുക. പിന്നെ റീസെയിൽ വാല്യൂ ഇപ്പോഴും നമുക്കൊരു ഒരു ഏഹ്, എന്താ പറയണ, നമുക്കൊരു ഐഡിയ ഇല്ലാത്തൊരു കാര്യമാണ് ഇ വിനെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ ഞാൻ ആ അതെ അതെ ഇ വി അതെ അതെ
കാരണം ഈ ബാറ്ററിക്ക് വരുന്ന ഒരു ഹെവി എക്സ്പെൻസും കൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ഞങ്ങൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. ഇപ്പം നമുക്കൊരു ഇ വി എക്സ്ചേഞ്ച് വരുമ്പോൾ നമുക്കൊരു എന്ത് പ്രൈസ് പറയണം, കാരണം ലൈക്ക് ഈ വെഹിക്കിളിന് വാറണ്ടി കഴിയാൻ പോകുന്ന വെഹിക്കിളാണ്.
അതെ ബാറ്ററിയുടെ പ്രൈസ് എന്തായാലും കട്ട് ചെയ്തേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ അതെ, പക്ഷെ അങ്ങനെ വരുമ്പോൾ ആ ഒരു വെഹിക്കിളിന് പ്രൈസ് പറയാൻ പറ്റില്ല.
ബാറ്ററി റീപ്ലേസ് ചെയ്യാണ്ട് പ്രൈസ് പറ്റില്ല.
കാരണം ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ബാറ്ററിയുടെ കോസ്റ്റ് ആണല്ലോ.
കാരണം എം ജി എം ജി കോമറ്റ് ഞങ്ങളുടെ നാട്ടിലൊരു സ്ത്രീ എടുത്തിട്ട് അവരുടെ ബാറ്ററി ഇപ്പോൾ എടുത്തിട്ട് രണ്ട് വർഷത്തിനടുത്ത് തന്നെ റീപ്ലേസ് ആയി.
റീപ്ലേസ് ആയി.
ബാറ്ററി റീപ്ലേസ് ചെയ്തു. അത് കമ്പനി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തു. പക്ഷേ ഇനി അടുത്തത് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയത്തില്ല.
അതെ, പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഇപ്പൊ രണ്ടാമത് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ബാറ്ററി മാറാന്ന് പറയുമ്പോൾ വെഹിക്കിളിന്റെ കോസ്റ്റിന്റെ അത്ര തന്നെ വന്നു.
അല്ല ഒരു പ്രൂവൻ ടെക്നോളജി ആയിട്ടില്ല, പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ച്.
അതെ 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 അതെ
ഓക്കെ, എന്തായാലും ഇത്രയും ഡീറ്റെയിൽസ് നമ്മുടെ ടാറ്റ സഫാരിയെ പറ്റി നമുക്ക് പറഞ്ഞു തന്നത് അരുണാണ്. അരുൺ ഓട്ടോഗ്രാഫിൻ്റെ സാരഥിയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അതെ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, നമ്മൾ കമന്റ് റെസ്പോണ്ട് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മൾ നമ്പർ കൊടുക്കുന്നതിൽ ഡയറക്റ്റ് കോൾ ചെയ്യാവുന്നതാണ്.
ഷുവർ.
ഇപ്പോൾ ഈ സഫാരി അല്ല, നിങ്ങളുടെ കയ്യിലുള്ളതാണെങ്കിലും ഇല്ലെങ്കിൽ വാങ്ങാൻ താല്പര്യമുള്ളതാണെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം ആളിപ്പോൾ ഒരു ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ ഇത് ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട് ഓടിച്ചിട്ടുണ്ട്.
കാരണം അതൊരു
ഞാൻ എക്സ്ട്രീംലി സാറ്റിസ്ഫൈഡ് ആണ് ഈ വെഹിക്കിളിൽ.
ഓക്കെ, പക്ഷെ വാഹനം സിംഗിൾ ഓണർഷിപ്പാണ്. അത് ഈ വാഹന കച്ചവടക്കാരുടെ ഒരു പ്രിവിലേജ് ആണ്, ഇങ്ങനെ ഇഷ്ടമുള്ളൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചാളിങ്ങനെ.
അതെ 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 അത് പിന്നെ നമുക്ക് ഓണർ സപ്പോർട്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഓക്കെ, അത് ഓണർ ഈ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ അത്ര ധൈര്യമായിട്ട് പറയുന്നത്.
അതെ,
അപ്പോൾ എന്തായാലും വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ അങ്കമാലി കറുകുറ്റിയിൽ ജിയോ പെട്രോൾ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് ഷോറൂം വരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻ നമുക്കിവിടെ സിംഗിൾ ഓണർഷിപ്പ് വാഹനങ്ങളാണ് കൂടുതലും വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റെയിൻഡ്, പെയിൻറ്റ് ക്വാളിറ്റി വരെ നോക്കിയെടുക്കുന്ന, അതുപോലെ തന്നെ സിക്സ് മന്ത്സിൻ്റെ അടുത്ത് വാറണ്ടി നമ്മൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള
അത്രേ ഉള്ളൂ. വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ടെൻ ഇയേഴ്സിന് താഴെ ഏജുള്ള എല്ലാ വെഹിക്കിളിനും നമ്മൾ സിക്സ് മന്ത് വൺ ഇയർ ഒക്കെ വാറണ്ടി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ചെക്കിംഗ് പീരീഡ് വാറണ്ടി അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെക്കിംഗ് പീരീഡും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പത്ത് ദിവസമൊക്കെ നിങ്ങൾക്ക് വണ്ടി ഉപയോഗിച്ച് നോക്കാം. ഒരു തൗസൻഡ് കിലോമീറ്റർ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം.
അതെ അതെ,
അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിന് റെസ്പോൺസിബിൾ ആണ്.
അതിൽ കൂടുതൽ കിട്ടിയാണ്. പക്ഷേ ബൈ ലോ പ്രകാരം നമുക്ക് പതിനാല് ദിവസത്തേക്ക് മാത്രമേ നമുക്ക് രജിസ്ട്രേഷൻ ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. അതെ അതെ
അപ്പോൾ എന്തായാലും അരുണിനെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറിൽ നമുക്ക് സ്ഥാപനത്തിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റ സഫാരി എടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വളരെ റെയറായിട്ട് കാണുന്ന ഒരു original four by four ആണ് വരുന്നത്.
Original Kerala vehicle, four by four vehicle.
അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സ് നിറച്ച് സഫാരി വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മൾ ചെയ്തത്.
അതെ, ശരിക്കും നിങ്ങളാണ് ഈ വണ്ടി സെയിൽ ചെയ്യാൻ എന്നെ നിർബന്ധിച്ചതെന്നും പറയാം.
അതുപോലെ തന്നെ അതെ അതെ കാരണം നമ്മുടെ ഫ്രണ്ടിൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ, തീർച്ചയായിട്ടും ആ, നല്ലൊരു ഓപ്ഷനാണ്. അരുണിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ this is zachariahstephen and Arun signing off from Dream Capturing.
Thank you.